J K മീഡിയയിലേക്ക് സ്വാഗതം. ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ടി എ അജയൻ പഞ്ചായത്ത് പര്യടനം ആരംഭിച്ചു. ഏരൂർ ബ്ലോക്ക് ഡിവിഷനിൽപ്പെട്ട എട്ട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഭാരതീപുരം മുതൽ ആലഞ്ചേരി വരെയുള്ള വാർഡുകളിൽ വോട്ടഭ്യർത്ഥന നടത്തി. ഭാരതീപുരം, ഏരൂർ, പാണയം, കരിമ്പിൻകോണം, ആലഞ്ചേരി എന്നീ പ്രദേശങ്ങളിലെ കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എത്തിയാണ് വോട്ടഭ്യർത്ഥന നടത്തിയത്.
ശരിയാണ്. ആ, അറിയാം. ഓക്കെ. ഞാൻ ഞാൻ ഒന്ന് കൊടുക്കാം, ഒന്ന് കൊടുക്കാം, ഒന്ന് കൊടുക്കാം, ഒന്ന് കൊടുക്കാം.
ആ സ്റ്റാൻഡ്.
നമസ്കാരം, ജയമോത്സവമാണ്.
ആ ആ ദേവസ്ഥാനം.
ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ, ഒന്ന് തരണമെന്ന് പറഞ്ഞു.
ആണോ?
By chance.
Hello. ആ, നമസ്കാരം, നമസ്കാരം. സന്തോഷം, സന്തോഷം. ആ, എല്ലാ സപ്പോർട്ടും ഉണ്ട്, എല്ലാ സപ്പോർട്ടും ഉണ്ട്. എല്ലാം ഉറപ്പ്. ഓ, ഉണ്ട് ഉണ്ട്, തീ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്. ശരി, അനുഗ്രഹിച്ച് വിട്ടിരിക്കുക.
Okay okay.
ശരി, ആ.
നമസ്കാരം സാർ. ഞാൻ ജില്ലയിൽ പഞ്ചായത്തിലെ മത്സരിക്കുന്നുണ്ട്.
ഓ.
രണ്ടു ദിവസം മുമ്പേ അഞ്ചൽ ഞങ്ങൾ ഭാരതിപുരത്തുനിന്ന് കടകളും വ്യാപാര സ്ഥാപനങ്ങളും എല്ലാം ഇടതുപക്ഷ മുന്നണി നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കയറി. തുടർന്ന് സഹ അജിത്തായിരുന്നു പ്രസിഡന്റ്. അപ്പോൾ അപ്പോ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന പഞ്ചായത്ത് ഏരൂർ പഞ്ചായത്താണ്. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറോളം ആളുകൾക്ക് പെൻഷൻ കൊടുക്കും. അപ്പൊ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്നതുകൊണ്ടോ സഖാവ് അജിത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുന്നതോ കൊണ്ടോ അല്ല പെൻഷൻ അപേക്ഷ കൊടുത്താൽ അതാത് മാസം കിട്ടുന്നത്. ഈ പദ്ധതി തുറന്നുപോയി പോകണമെന്ന് ചിന്തിക്കുന്ന, നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സഹായിക്കണമെന്ന് ചിന്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലുള്ളത് കൊണ്ടാണ് നമുക്ക് പെൻഷൻ അപേക്ഷ കൊടുത്താൽ അപ്പോഴപ്പോഴും കിട്ടുന്നത്.